അവറുകളെ, ആദരണീയരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, മുതഅല്ലിമുകളെ, കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെ നാളെ ജന്നാത്തുൽ നഈമിലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളോടൊപ്പം സംഗമിക്കുവാൻ നാഥനായ റബ്ബ് നമുക്ക് ഏവർക്കും കുടുംബസമേതം തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇതുവരെ നമ്മളിൽ നിന്ന് സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കുകയും ഇനി തെറ്റ് ചെയ്യാത്ത നല്ല ജീവിതം നയിക്കാൻ നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ, വളരെ നിറഞ്ഞ സദസ്സ്, ഈ നാടും നാട്ടുകാരും ഒന്നടങ്കം ഏറ്റുപിടിച്ച വലിയ ഒരു മജ്‌ലിസിലാണ് നാം ഉള്ളത്. മഹാനരായ ചിലക്കൂർ അന്ത്യവിശ്രമം കൊള്ളുന്ന മലപ്പുറം പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധ വലിയുടെ ഉറൂസ് മുബാറക്കുമായി ബന്ധപ്പെട്ട സമാപന പ്രാർത്ഥന സദസ്സിലാണ് നാം ഉള്ളത്. മഹാരഥന്മാരായ ആളുകൾ ഉന്നത ശീർഷകരായി അള്ളാഹു പൊരുത്തപ്പെടുന്ന അടിമകളായി ജീവിച്ച് ആ നിലക്ക് മരണപ്പെട്ടതുകൊണ്ടാണ് അവരെ സമൂഹവും ലോകവും സ്മരിക്കപ്പെടുന്നത്. വലിയന് മരണമില്ല എന്ന് പറഞ്ഞാൽ, പണ്ഡിതന് മരണമില്ല എന്ന് പറഞ്ഞാൽ അവരുടെ മദതുകളും അവരുടെ ഓർമ്മകളും എല്ലായ്പ്പോഴും വിശ്വാസികളുടെ ഹൃദയത്തടത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കും. ചരിത്രത്തിൽ ഒരുപാട് മഹാരഥന്മാരെ ഇന്നും നാം ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അവർക്ക് മരണമില്ല. അവർ ജീവിക്കുന്നത് വിശ്വാസികളുടെ ഹൃദയത്തടത്തിലാണ്. ആ നിലക്ക് ജീവിതത്തെ സംശുദ്ധമാക്കുകയും അള്ളാഹുവിന്റെ ഭാഷ മുറുകെ പിടിച്ച് തഖ്വയിലായി സദാസമയം മുഴുകി ജീവിച്ചവരായിരുന്നു അള്ളാഹുവിന്റെ ഔലിയാക്കൾ. ആ ഔലിയാക്കൾ കാണിച്ചു തന്ന സച്ചരിതമായ പാതയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ഉന്നതമായ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്.
അവരുടെ ജീവിതം അത് അവരുടെ സന്ദേശമായിരുന്നു. ആ സന്ദേശം ജനഹൃദയങ്ങളിൽ വളരെയധികം ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിൽ ആകർഷണീയമായിരുന്നു. ആ ആകർഷണീയതയാണ് ആബാലവൃദ്ധം ജനങ്ങളെ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആകർഷിക്കാൻ പ്രധാന കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് ആ മഹാന്മാരുമായി ബന്ധപ്പെട്ട സ്മരണീയ ദിനങ്ങളിൽ കേവലം ഒരുമിച്ച് കൂടി ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചു എന്ന ഖ്യാതി നേടാതെ അവർ കാണിച്ചു തന്ന ആ സച്ചരിത പാതയെ പിൻപറ്റുവാനും അവർ കാണിച്ചു തന്ന വഴികളിലൂടെ നടന്നു പോകാനും നമുക്ക് സാധിക്കുമ്പോഴാണ് ഇതുപോലുള്ള സ്മരണീയ ദിനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ആ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ വളരെ നേരത്തെ ഇവിടെ വന്ന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ പരിപാടിയിൽ ഇരിക്കുന്നതിന്റെ ആത്യന്തികമായ ലക്ഷ്യം, ഇരിക്കേണ്ട ലക്ഷ്യം അത് മാത്രമാണ്. അതുകൊണ്ട് അവരൊക്കെ കടന്നുപോയ വഴികളുണ്ട്, അവർ കാണിച്ചു തന്ന മാർഗമുണ്ട്, അവർ ഇനി പോകുന്ന വഴികളുണ്ട്, ഇനി പോകുന്ന ഒരു ലോകമുണ്ട്. അതാണ് സ്വർഗീയ ലോകം, അതാണ് വിജയത്തിന്റെ ലോകം, അതാണ് ശാശ്വതമായ സന്തോഷത്തിന്റെ ലോകം. ആ സന്തോഷത്തിന്റെ ലോകത്തേക്കാണ് ഈ ഔലിയാക്കൾ നമ്മെ ക്ഷണിച്ചത്. ആ സന്തോഷത്തിന്റെ ലോകത്ത് അനന്തമായ വിജയങ്ങളെ തേടിപ്പിടിക്കുവാനാണ് അവർ നമുക്ക് പ്രചോദനം നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആൻ അത് സംബന്ധമായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ക്ഷണിക്കുകയാണ്. വസാരിഊ, നിങ്ങൾ ഉളരി ഉളരി വരണം. ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്കുള്ള നിങ്ങൾ ഉളരി വരണം. അല്ലാഹു പൊറുക്കുവാൻ, നിങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യാൻ, നിങ്ങൾക്ക് മാപ്പ് നൽകാൻ അല്ലാഹു തയ്യാറായിരിക്കുകയാണ്. പാപം ചെയ്യാത്തവരാരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്? പാപരഹിതരാരാണുള്ളത്? പാപപങ്കിലമായ മനസ്സിന്റെ ഉടമകളല്ലാത്തവരാരാണ് അമ്പിയാക്കളല്ലാതെ? അതുകൊണ്ട് പാപം ചെയ്തു പോയ മനുഷ്യരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൃദ്യമായ ഭാഷയിൽ പറയാണ്, വസാരിഊ, നിങ്ങൾ ഉളരി വരണം, മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ മഗ്ഫിറത്തിനെ കൊള്ള വരണം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ക്ഷണിക്കുന്നത് വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർള്, ആകാശഭൂമികളുടെ വിശാലതയുള്ള ആ സ്വർഗീയ ആരാമത്തിലേക്കാണ് അല്ലാഹു നിങ്ങളെ ക്ഷണിക്കുന്നത്. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ഇത് ക്ഷണികമായ ഒരു ലോകമാണ്. യഥാർത്ഥത്തിൽ നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി നിശ്ചയിച്ച ഒരു ലോകം സ്വർഗീയ ലോകമാണ്. അവിടെയാണ് അബൂനാ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആദ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചയച്ചത്, സംവിധാനിച്ചത് സ്വർഗലോകത്തായിരുന്നു. ആ സ്വർഗത്തിലാണ് ആദം നബി അലൈഹിസ്സലാം ജീവിച്ചത്. അവിടെയാണ് ഹവ്വ ബീവി ജീവിച്ചത്. ആ ദാമ്പത്യ ജീവിതം അങ്ങനെ സ്വർഗലോകത്ത് സന്തോഷത്തോടെ കഴിയുമ്പോഴാണ് ഒരു വേള ഇബ്ലീസിന്റെ ചെറിയ ഒരു കെണിവലയിൽ ഹവ്വാ ബീവിക്ക് ആ ഒരു സാഹചര്യത്തിലുണ്ടായ ഒരു ചെറിയ വിഷമകരമായ ഒരു ചെറിയ ന്യൂനത എന്ന് പറയാൻ പാടില്ല എങ്കിലും ഇറങ്ങാൻ കാരണമായ ഒരു കാരണം, സ്വർഗത്തിൽ താമസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കാരണം ഹവ്വാ ബീവിയിൽ നിന്നുണ്ടായപ്പോ അത് കാരണം ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയ്ക്കും താൽക്കാലികമായി ആ സ്വർഗലോകത്തുനിന്ന് താഴോട്ടൊന്ന് ഇറങ്ങേണ്ടി വന്നു. അതാണ് ഭൂമി. അതിലൂടെ അള്ളാഹു നൽകുന്ന ഒരു സന്ദേശം, ഇപ്പോ ഈ സ്വർഗം അനന്തമായ ലോകമാണ്, ശാശ്വതമായ ലോകമാണ്. എന്നും സന്തോഷം മാത്രം കളിയാടുന്ന ഭൂമി ലോകത്തുള്ള പോലെ വേദനകളില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത, പരാതികളില്ലാത്ത, പരിഭവങ്ങളില്ലാത്ത, മറ്റ് ശാരീരികമായ വൈകല്യങ്ങളോ ന്യൂനതകളോ ബലഹീനതകളോ ഇല്ലാത്ത ലോകമാണ് സ്വർഗം. ഇപ്പൊ നിങ്ങൾക്കുണ്ടായതൊരു ബലഹീനതയാണ്. അത് സ്വർഗത്തിൽ പറ്റാത്ത തരത്തിലുള്ള ബലഹീനതയാണ്. അതുകൊണ്ട് താൽക്കാലികമായി നമ്മൾ പറയുന്ന പോലെ, ഞാൻ വെളിക്കിറങ്ങാൻ പോകുന്നു എന്ന് പറയുന്ന പോലെ, വീട്ടിൻ്റെ അകത്തുനിന്ന് സാധാരണ മുമ്പൊക്കെ ബാത്റൂമും പുറത്തായപ്പോ നമ്മൾ പറയുന്ന കാര്യം എന്താണ്? വെളിക്കിറങ്ങാന്ന്. ഇപ്പൊ അതിനാ മലയാളം പറയുന്ന അങ്ങനെ അകത്തിറങ്ങാന്ന്. മുമ്പൊക്കെ വെളിക്കിറങ്ങാൻ പോയെന്ന് പറയും, ഇന്ന് പറയില്ല. ഇന്ന് പറയുന്ന അകത്തിറങ്ങാൻ പോണെന്നാ പറയുന്നത് അല്ലേ? എല്ലാം അകത്തായി. അപ്പോ വെളിക്കിറങ്ങാനായി താൽക്കാലികമായി വന്ന ആളെ പോലെ ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും ഈ ഭൂമി ലോകത്ത് വന്നു. വന്നപ്പോൾ തന്നെ അള്ള പറഞ്ഞു, ഇത് ക്ഷണികമാണ്. അതുകൊണ്ട് ആ ദമ്പതിമാരുടെ വൈവാഹിക ജീവിതം, ആ ജീവിതത്തിലൂടെ ഇനി ഒരു വലിയ തലമുറ ഇവിടെ വിഭാവനം ചെയ്യണം. എന്നിട്ട് അവർ ത്യാഗം സഹിക്കണം. അവർ ത്യാഗോജ്ജലമായ ജീവിതത്തിലൂടെ ദുഃഖങ്ങൾ അവർ അനുഭവിക്കണം, വേദനകൾ അവർ അനുഭവിക്കണം, പ്രയാസങ്ങൾ അവർ അനുഭവിക്കണം. അള്ളാന്റെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ അവർ കടന്നു പോകണം. എന്നിട്ട് ആ പരീക്ഷണങ്ങളിൽ നിന്ന് വിജയിക്കണം. വിജയിച്ച ആളുകളെയാണ് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർള്. അങ്ങനെ വിജയിച്ച ആളുകളെ അള്ളാഹ് ക്ഷണിക്കുക. കടന്നു വന്നാലും, സ്വർഗീയ ഉദ്യാനത്തിലേക്ക് കടന്നു വന്നാലും, ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് തയ്യാർ ചെയ്തിട്ടുള്ളതാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് തയ്യാർ ചെയ്തിട്ടുള്ളതാണ്. എല്ലാവർക്കും ഉള്ളതല്ല സ്വർഗം. എല്ലാവർക്കും ഉള്ളതാണ്, പിന്നെ സ്വർഗത്തിന് പ്രസക്തിയില്ല. നല്ലപോലെ പരീക്ഷ എഴുതിയ ആളുകളും പരീക്ഷ എഴുതാതെ കോപ്പി അടിച്ച് എഴുതിയ ആളുകളും തമ്മിൽ വ്യത്യാസമില്ല. ഒരുത്തൻ കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല രീതിയിൽ ഗ്രേഡ് നേടി, വേറൊരുത്തൻ ആ സമയം കൊണ്ട് പഠിക്കാനൊന്നും കൂട്ടിയിരുന്നില്ല. തന്റെ സുഹൃത്തിനെ ഉപയോഗപ്പെടുത്തി കട്ടെഴുതി. ആർക്കാ ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത്? ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കേണ്ടത് ആർക്കാ? കഷ്ടപ്പെട്ട് പഠിച്ചവനാണ് അംഗീകാരം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് കോപ്പി അടിയന്മാരെ പരീക്ഷ ആകുന്നത് പുറത്താക്കുന്നത്, ശിക്ഷയാണ്. എന്നതുപോലെ ഇവിടെ ഒരു പരീക്ഷണത്തിന്റെ കേന്ദ്രമാണ്, ഒരു എക്സാമിന്റെ സ്ഥലമാണ്. ആ പരീക്ഷണം അല്ലാഹു തആല നമ്മുടെ മുമ്പിൽ വെക്കുമ്പോ അവിടെ ആ പരീക്ഷണത്തെ നല്ല നിലയ്ക്ക് ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നവരാണ് യഥാർത്ഥ മുത്തഖി. ആ മുത്തഖി ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കണം, അവന്റെ ജീവിതത്തെ അവൻ സൂക്ഷിക്കണം. അതുകൊണ്ടാണ് അദ്ദുനിയാ സിജ്നുൽ മുഅ്മിനി വജന്നത്തുൽ കാഫിർ. അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവ് ജയിലറയാണ് എന്ന് അല്ലാഹുവിന്റെ റസൂൽ. ഒരു മുഅ്മിനായ മനുഷ്യനെന്ന് പറയാൻ പറ്റുമോ? എന്തെങ്കിലും പറഞ്ഞാൽ അവനെ ട്രോളുകയാണ്. ദീനിന്റെ വിഷയം പറഞ്ഞാൽ അതെടുത്തിട്ട് അലക്കാൻ ഇവിടെ ചാനലുകൾ അതാ മത്സരിക്കുകയാണ്.
ഒരാൾ പറഞ്ഞ പ്രഭാഷണത്തിന്റെ ഒരു ഭാഗം മാത്രം എടുത്ത് കട്ട് ചെയ്തിട്ട് എന്നിട്ട് അതിനെ എടുത്തിട്ട് അലക്കി അവസാനം ജനങ്ങളുടെ ഇടയിൽ വളരെയധികം വിഷമിപ്പിക്കുന്ന തരത്തിലേക്ക് ചർച്ചകളും ചർച്ചകളുമായി പാതിരാ ചർച്ചകളായി അന്തിച്ചർച്ചകളായി മാറ്റുമ്പോ എത്രമാത്രം റസൂൽ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. സിജ്നുൽ മുഅ്മിൻ, ദീൻ തുറന്ന് പറയാൻ കഴിയുന്നില്ല. കൃത്യമായി നിസ്കരിക്കാൻ പോകുന്ന മുസ്ലിമെ നോക്കുമ്പോ ഈർഷ്യതയോടെ നോക്കുന്ന ലോകം, നല്ല കാര്യം പറഞ്ഞാലും ട്രോളുന്ന ലോകം, ഉമ്മാനെ തല്ലല്ലേ എന്ന് പറഞ്ഞാലും വേറൊരു അഭിപ്രായം രൂപാന്തരപ്പെടുന്നു, എന്തിനാ അങ്ങനെ പറഞ്ഞത്, തല്ലുകൊള്ളേണ്ടത് അവർക്ക് അർഹതയുള്ളതാണെന്ന് പറയുന്ന ലോകം. ഉമ്മാനെ തല്ലിയാലും രണ്ടഭിപ്രായം, വാപ്പാനെ തല്ലിയാലും തല്ലണമെന്നൊരു വിഭാഗം, തല്ലരുതെന്നൊരു വിഭാഗം. തല്ലിയ ആളുകൾ തല്ലുകൊണ്ട് തല്ലിയതിനെ ന്യായീകരിക്കുന്നവരും അതിനെ നിരാകരിക്കുന്നവരും അതിന്റെ പേരിൽ കോലാഹലങ്ങൾ സൃഷ്ടിക്കുമ്പോ, ഒരു ആലിന് ഇൽമു പറയാൻ കഴിയാതെ വരുമ്പോ, ഒരു മുസ്ലിമിന് യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോ, പർദ്ദയിട്ട് ശരീരം മറച്ചുകൊണ്ട് മാന്യമായി പോകാമെന്ന് നോക്കുമ്പോ പല്ലിളിച്ച് ആക്ഷേപിക്കുന്ന ലോകം, ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് പറയുമ്പോ ആണും പെണ്ണും തുല്യമല്ല, അവർ രണ്ടുപേർക്കും രണ്ട് ലോകമാണ്, വ്യത്യസ്തമാണെന്ന് പറയുമ്പോ സമത്വവാദികൾ മുന്നോട്ട് വരുന്ന ആധുനിക ലോകം, എവിടെ നോക്കിയാലും ഹക്ക് പറയുന്നവന് നേരെ കൊഞ്ഞാം കുത്തുന്ന ആധുനിക ലോകത്തിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖുലിൽ മുർറ, നിങ്ങൾ ഖുലിൽ ഹഖ് വലൗ കാന മുർറ, ഖുലിൽ ഹഖ്, ഹക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുക, അത് കയ്പുള്ളതാണെങ്കിലും. കാരണം ഇത് നിങ്ങൾക്ക് സ്വർഗീയ ഉദ്യാനമല്ല ഈ ഭൂമിക, ഇത് നരക തുല്യമാണ്, ഇത് ജയിലറയ്ക്ക് അകപ്പെട്ട ജയിൽ പുള്ളിയെ പോലെയാണ്. പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന്, പ്രയാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന്. അതുകൊണ്ട് ഈ ലോകം താൽക്കാലികമാണ്, ക്ഷണികമാണ്, നൈമിഷികമാണ്. ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും താൽക്കാലികമായി ഇവിടെ വന്നതാണ്. അവർ ഇന്ന് എവിടെയാണ്? അവർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം അവരുടെ പരമ്പരയിൽ കടന്നു വന്ന എത്രയെത്ര പ്രവാചകന്മാർ, എത്രയെത്ര മഹാരഥന്മാർ ഇന്നവരെവിടെയാണ്? അവർ ഈ ലോകം വിട്ടു പോയിരിക്കുകയാണ്. അവർ പോയത് സ്വർഗീയ ലോകത്തേക്കാണ്. അതുകൊണ്ട് എന്റെ ഉമ്മമാരെ, എന്റെ പെങ്ങന്മാരെ, അവരനുഭവിച്ച പീഡനങ്ങൾ എത്രയാണ്, അവർ ഏറ്റുവാങ്ങിയ വിഷമങ്ങൾ എത്രയാണ്, അവരനുഭവിച്ച വേദനകളുടെ പ്രയാസങ്ങളുടെ കണക്കുകൾ എടുത്താൽ ആർക്കാണ് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുക? 950 കൊല്ലത്തെ ദീനീ പ്രബോധന രംഗത്ത് വളരെ വിരലിലെണ്ണാവുന്ന ആൾ മാത്രമേ നൂഹ് നബി അലൈഹിസ്സലാമിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ചരിത്രം അങ്ങനെയാണ്. ഇബ്രാഹിം നബി പീഡനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്, ഇസ്മായിൽ നബി പീഡനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. മുഹമ്മദൻ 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 സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലേക്ക് സ്വലാത്തുകൾ ഈ ചിലക്കൂരിൽ ജമാഅത്തിലെ ഈ അങ്കണത്തിൽ ഒരുമിച്ച് കൂടിയ ഉമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ മജ്‌ലിസ് മുത്തനബിയിലേക്ക് കാണിക്കപ്പെടുമ്പോ, മുത്തനബിയിലേക്ക് ഈ മജ്‌ലിസ് ലൈവായി കാണിക്കപ്പെടുമ്പോ സ്വലാത്തുകളാൽ മുഖരിതമാകട്ടെ. ഹൃദയത്തിൽ തട്ടത്തെ ആ മഹബത്തിന്റെ അനുരണനങ്ങൾ അത് നാവിലൂടെ പ്രതിഫലിക്കട്ടെ, അത് ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ, അത് ജീവിതത്തിന്റെ ഭാഗമാകട്ടെ. ആര് വെറുത്താലും ഇല്ല നബിയേ തങ്ങളോടൊപ്പമാണ് ഞാൻ. ആരെന്നെ കല്ലെറിഞ്ഞാലും ഇല്ല നബിയേ തങ്ങളോടൊപ്പമാണ് ഞാൻ. ആരെന്നെ കുറ്റം പറഞ്ഞാലും ഇല്ല നബിയേ ഞാൻ തങ്ങളോടൊപ്പമാണ്. ആരെന്നെ ഭ്രാന്തനെന്ന് വിളിച്ചാലും നബിയേ തങ്ങളോടാണ് എന്റെ മഹബത്ത്, എന്റെ ഇഷ്ക് തങ്ങളോടാണ്. ആ ഇഷ്കിന്റെ തീരമണഞ്ഞ ആശിഖീങ്ങളെ പോലെ മഹബത്തിന്റെ ലോകത്തേക്ക് കടന്നു പോകുന്ന വിശ്വാസികളെ, മാനസിക വിഷമങ്ങൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ ഓർത്തു പോകണേ, ഈ ലോകം നൈമിഷികമാണെന്ന്, ഇത് ക്ഷണികമാണെന്ന്. ഈ ക്ഷണികമായ ലോകത്ത് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് വേണം. ആകാശഭൂമികളുടെ വിശാലതയുള്ള ആ സ്വർഗീയ ഉദ്യാനത്തിലേക്ക് എനിക്ക് കടക്കേണ്ടത്, നിങ്ങൾക്ക് കടക്കേണ്ടത് ആ സ്വർഗീയ ഉദ്യാനത്തിലാണ് ആദം നബി അലൈഹിസ്സലാം ഉള്ളത്. അവിടെയാണ് നമ്മുടെ ഉമ്മ ഹവ്വയുള്ളത്, അവിടെയാണ് നൂഹ് നബി ഉള്ളത്, അവിടെയാണ് മൂസ നബി ഉള്ളത്, അവിടെയാണ് ഈസ നബി ഉള്ളത്, അവിടെയാണ് 1,24,000 പ്രവാചകന്മാരുള്ളത്. അവിടെയാണ് നമ്മുടെ ജീവന്റെ ജീവനായ, ഖൽബിന്റെ തുടിപ്പായ, ഹൃദയത്തിന്റെ ഹൃദയഹാരിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയാണുള്ളത്. അവിടേക്കാണ് നാം പോകേണ്ടത്, അവിടേക്കാണ് നമുക്ക് ചെല്ലേണ്ടത്. അങ്ങനെ ചെല്ലണമെങ്കിൽ അല്ലാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞു, ഒരു 6 കാര്യത്തെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന്. ഒരു 6 കാര്യം നിങ്ങൾ സൂക്ഷിക്കുമെന്ന് എനിക്ക് നിങ്ങൾ ഉറപ്പ് നൽകുമെങ്കിൽ, ഒരു 6 കാര്യത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം നൽകാമെന്ന് വാഗ്ദാനം നൽകിയതാരാണ്? കളവ് പറഞ്ഞിട്ടില്ലാത്ത, ചതിച്ചിട്ടില്ലാത്ത, വഞ്ചിച്ചിട്ടില്ലാത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.
വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളാണ്. ഏതാണ് ആറ് കാര്യം? ആറ് കാര്യം മാത്രം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. 10 മണിക്ക് നമ്മുടെ പരിപാടി പിരിയേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞ വാക്കെനിക്ക് പാലിക്കേണ്ടതുണ്ട്. ഏതാണ് ആറ് കാര്യം? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വർഗത്തെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്ന് കൈയുയർത്തുമോ? സ്വർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവരോട് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവേ അള്ളാഹുവേ, ഞങ്ങൾ സ്വർഗത്തിൽ കടക്കാൻ അർഹതയുള്ളവരല്ല, എന്നിരുന്നാൽ ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി അവിടുന്ന് സ്വർഗത്തിൽ കടക്കുന്നത് കൊണ്ട് റബ്ബേ, അർഹതയില്ലെങ്കിലും ആ മുത്ത് നബിയെ പരിഗണിച്ച് ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഇടം നീ നൽകണേ അല്ലാഹുവേ, നീ നൽകണേ അല്ലാഹുവേ, നീ നൽകണേ അല്ലാഹുവേ. സഹോദരങ്ങളെ, ആറ് കാര്യം നിങ്ങളോട് സൂക്ഷിക്കുമോ എന്ന് ചോദിച്ചത് ഞാനല്ല, മുഹമ്മദ് റസൂലാണ്. ഏതാണ് ഈ മുഹമ്മദ് റസൂൽ? വഫാത്തിന്റെ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തിന്റെ സമയത്ത് ജിബ്രീലിനോട് ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. അല്ല ജിബ്രീലേ, ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോകുമ്പോൾ എനിക്കറിയേണ്ടത്, എന്റെ മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്നത്, എനിക്ക് കിട്ടുന്ന സന്തോഷമായ കാര്യങ്ങളെ കുറിച്ചല്ല ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നത്. സ്വർഗത്തിലേക്ക് വേണ്ടി തയ്യാർ ചെയ്ത ആ വലിയ സജ്ജീകരണങ്ങളെ കുറിച്ചല്ല എനിക്കറിയേണ്ടത്. എനിക്കറിയേണ്ടത് എന്റെ ഉമ്മത്തിന്റെ വിഷയത്തിലാണ് എനിക്കറിയേണ്ടത്. എന്റെ ഉമ്മത്തിന്റെ കാര്യമാണ് അറിയേണ്ടത്. അവരുടെ അവസ്ഥകളെ കുറിച്ച് പറയുമോ ജിബ്രീലേ എന്ന് അള്ളാഹുവിന്റെ റസൂല് വഫാത്തിന് തൊട്ട് മുമ്പ് അസ്രായിൽ വന്ന് നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുമ്പോൾ ജിബ്രീൽ പറഞ്ഞ വാക്ക്, യാ റസൂലല്ലാഹ്, ആദ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കാൻ തങ്ങളെയാണ് അല്ലാഹു ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ആദ്യമായി സ്വർഗത്തിന്റെ വട്ടക്കണ്ണി ഉദ്ഘാടനം ചെയ്ത് ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് തങ്ങളാണെങ്കിൽ, പ്രവാചകന്മാർക്ക് ശേഷം സമൂഹമെന്ന നിലക്ക് ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്ന സമുദായം നബിയെ അങ്ങ് തങ്ങളുടെ സമുദായമാണ്. 950 കൊല്ലവും 60 600 കൊല്ലവും 700 കൊല്ലവും 1000 കൊല്ലവും ഒക്കെ ജീവിച്ച് ഇബാദത്തിലായി മരണപ്പെട്ടു പോയ മുൻഗാമികളായ ആളുകളെക്കാൾ ആദ്യം സ്വർഗത്തിൽ കടക്കുന്നത് ആയുസ്സിൽ കുറവുള്ള, ആരോഗ്യത്തിൽ പിന്നാമ്പുറം നിൽക്കുന്ന, ഇബാദത്തിന്റെ വിഷയത്തിൽ കൂടുതൽ കാലം ഇബാദത്ത് ചെയ്യാൻ ഭാഗ്യം ലഭിക്കാതെ പോയ തങ്ങളുടെ സമുദായമാണ്. ആ സമുദായമാണ് ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് എന്റെ ഹബീബ് നിങ്ങളുടെ ഹബീബ്. ഉറക്കെ പറയണ്ടേ? സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്. നമ്മുടെ മുദ്രാവാക്യം സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇത് കേൾക്കുമ്പോ ഏത് വിശ്വാസിയുടെ ഹൃദയത്തടമാണ് ആ മഹബത്തിനാൽ അലയൊലിയടിക്കാതെ പോകുന്നത്? ആ മഹബത്തിന്റെ അനുരണനങ്ങളാൽ ഹൃദയങ്ങളെ ഏറ്റുവാങ്ങിയ പ്രണയത്തിന്റെ ലോകമേ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ റസൂലാണ് പറയുന്നത്, ആറ് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാമെന്ന്. ആറ് കാര്യം ഏതാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്. ഉസ്ദുഖൂ ഇദാ ഹദ്ദസ്തും, നിങ്ങൾ സംസാരിച്ചാൽ സത്യം മാത്രം പറയണം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. നിങ്ങൾ സംസാരിച്ചാൽ സത്യമേ പറയാവുള്ളൂ. അതാണ് ഖുൽ ഹഖ്. ഹഖ് പറയണം. അത് കയ്പുള്ളതാണെങ്കിലും ആ ഹക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് ദീനാണ്. പറയുന്നത് സത്യമാകണം. തല പോകേണ്ടി വന്നാലും തല ഛേദിക്കപ്പെടേണ്ടി വന്നാലും സത്യം പറയണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. വഅൗഫൂ ഇദാ വഅദ്തും, കരാർ ചെയ്താൽ ആ കരാർ പാലിക്കാൻ നമുക്ക് സാധിക്കണം. വഅദ്ദൂ ഇദാ നിങ്ങളെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ, വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ ഒരു കാര്യത്തിൽ കൃത്യനിർവഹണത്തിന് ഏൽപ്പിച്ചാൽ ആ കൃത്യത്തെ കൃത്യമായി തന്നെ നിങ്ങൾ വിടാൻ നിങ്ങൾക്ക് കഴിയണം. നാലാമത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, വഹ്ഫളൂ ഫുറൂജകും, നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഏറ്റവും വലിയ ലൈംഗിക അരാജകത്വം ക്യാമ്പസുകളിൽ മാത്രമല്ല, ടൗണുകളിൽ മാത്രമല്ല, അങ്ങാടിയിൽ മാത്രമല്ല, പരിസരങ്ങൾ അതാ വ്യഭിചാരത്തിന്റെ ഏറ്റവും വലിയ അശ്ലീലമായ ജീവിതത്തിന്റെ കൊലത്തുഴുത്തുകളായി മാറുന്ന ആധുനിക ലോകം മുഹമ്മദ് റസൂലുള്ളാഹ്. വ്യഭിചാരം സർവ്വസാർവത്രികമാവുകയാണ്. ട്രെയിനിൽ പോയാൽ ബസ്സിൽ പോയാലും ബസ് സ്റ്റോപ്പിൽ നിന്നാലും എവിടെ നോക്കിയാലും വ്യഭിചാരം, എവിടെ നോക്കിയാലും മറയില്ലാതെ ലൈംഗികമായ ആ ഒരു ചേഷ്ടകളിലായി ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്ന ലോകം. ശരിയല്ലേ? മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയാണ്, നിങ്ങളെ നാവ് നിങ്ങൾ സൂക്ഷിക്കുമോ? നിങ്ങളുടെ നാവ് നിങ്ങൾ സൂക്ഷിക്കുമോ? നിങ്ങളുടെ ഗുഹ്യാവയവവും നിങ്ങൾ സൂക്ഷിക്കുമോ? വേറൊരു ഹദീസിൽ ഹബീബിന്റെ ചോദ്യമാണ്, നാവിനെ സൂക്ഷിക്കുക. നാവ് കൊണ്ട് ഗീബത്ത് പറയുമ്പോ, നമീമത്ത് പറയുമ്പോ, കൂട്ടിയടി ഉണ്ടാക്കുമ്പോ, ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് ആക്ഷേപിക്കുമ്പോൾ, സയ്യിദുമാരെ പാർട്ടിയുടെ പേരിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ, സാധാരണക്കാരെ ഓരോരുത്തരും അവരുടെ വീക്ഷണകോണുകളിലൂടെ ആക്ഷേപങ്ങളുടെ ശരങ്ങൾ തൊടുത്തുവിടുമ്പോൾ, അയൽപ്പക്കങ്ങളെ എല്ലാ വാക്കുകൾ പറഞ്ഞ് അകറ്റി നിർത്തുമ്പോ, കുടുംബങ്ങളിൽ ഛിദ്രതയുണ്ടാക്കുമ്പോ.